മനസ്സിലൊരു കാര്യം വിചാരിച്ചാൽ അത് നടത്തിയെടുത്തിട്ടേ ശ്വേത ബിഗ് ബോസ് വീട്ടിൽ നിന്നും പോകൂ. വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു തനിക്ക് പവർ റൂമിൽ കയറണമെന്നത്. കൂളായി അത് സാധിച്ചെടുത്തിരിക്കുകയാണ് ശ്വേത. എല്ലാവരും കൂടി ലിവിംഗ് റൂമിലിരുന്ന് സംസാരിക്കുന്ന സമയത്താണ് പവർ റൂമിന്റെ ഡോർ തുറന്നിരിക്കുന്നതായി ശ്വേതയുടെ കണ്ണിൽപ്പെട്ടത്. പിന്നെ ആരോടും ചോദിക്കാനോ പറയാനോ ഒന്നും പോയില്ല. തന്റെ ആഗ്രഹം അങ്ങ് നിറവേറ്റി കൂളായി പവർ റൂമിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും മത്സരാർത്ഥികളായ റസ്മിനും നോറയുമെല്ലാം കൂകി വിളിച്ച് പവർ റൂമിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ചെറിയ രീതിയിലൊക്കെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും പവർ റൂമിൽ കയറിയ സന്തോഷത്തിൽ ശ്വേത അടിപൊളിയായി ഡാൻസ് കളിച്ചു. പവർ റൂമിലെ താമരക്കട്ടിൽ കിടന്ന് ആസ്വദിക്കുകയും ചെയ്തു. ഇതുകൂടാതെ പവർ ടീമിന്റെ മുഖ്യ ആയുധമായ പവർ ദണ്ഡെടുത്ത് ശ്വേതയുടെ അടിപൊളി ഒരു പെർഫോമൻസും ഉണ്ടായിരുന്നു. ബാക്കി മത്സരാർത്ഥികളെല്ലാം പവർ റൂമിന് വെളിയിൽ നിന്നും ശ്വേതയ്ക്കൊപ്പം ഡാൻസ് കളിക്കുകയായിരുന്നു. എന്തായാലും ശ്വേത പവർ റൂമിൽ കയറി. കിട്ടിയ അവസരം പാഴാക്കാതെ നോറ തനിക്ക് കിട്ടിയ അച്ചീവ്മെന്റ്സ് എല്ലാം ശ്വേതയെ കാണിച്ചു. പവർ റൂം മുഴുവനും ചുറ്റി നടന്ന് കണ്ട് തന്റെ കൊതി തീർന്നപ്പോൾ ശ്വേത കൂളായി പവർ റൂമിൽ നിന്നും പുറത്തിറങ്ങി. ശ്വേത വന്നതിന് ശേഷം വീട് നിറയെ പോസിറ്റീവ് വൈബും മാത്രമാണ്. 10 മിനിറ്റിൽ 2 തവണയെങ്കിലും ശ്വേതയുടെ നിർത്താതെയുള്ള ചിരി, അത് കേൾക്കുന്നത് തന്നെ മത്സരാർത്ഥികൾക്കൊരു പോസിറ്റീവ് വൈബാണ്. 6 വർഷങ്ങൾക്ക് ശേഷം തന്റെ തറവാട്ടിലേക്ക് തിരിച്ചെത്തിയ ഒരു ഫീലാണ് ശ്വേതയ്ക്ക്. ശ്വേതയുടെ ആ പോസിറ്റിവിറ്റി മത്സരാർത്ഥികൾക്കും ചെറുതായി ലഭിച്ചിട്ടുണ്ട്.